നമസ്കാരം. KANNUR ONE ചാനലിൻ്റെ നല്ല വാക്ക് പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, കേരളത്തിലെ റോഡുകൾ കുരുതിക്കളങ്ങളാവുന്നു. ആരും കൊല്ലുന്നതല്ല, സ്വയം കൊല്ലപ്പെടുന്നവരുമുണ്ട്. ഇതിനെക്കുറിച്ച് ഗൗരവതരമായ ഒരു വിചിന്തനം ആവശ്യമാണ്. മഞ്ഞപ്പിത്തം ബാധിച്ച് രണ്ട് സഹോദരന്മാർ മരണപ്പെട്ടപ്പോൾ മഞ്ഞപ്പിത്തത്തിനെതിരായി വ്യാപകമായ പ്രചരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നല്ല പ്രചരണമുണ്ടായി. നിപ്പ ബാധിച്ച് 8-9 പേര് മരിച്ചപ്പോൾ കേരളം മുഴുവൻ വിറങ്ങലിച്ച് അതിനെ പ്രതിരോധിക്കാനുള്ള നടപടികൾക്ക് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ നടത്തി. എന്നാൽ റോഡപകടങ്ങളിൽ ദിവസവും എത്ര ആളുകളാണ് മരിക്കുന്നത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം 5 ചെറുപ്പക്കാർ, 5 നാടുകളുടെ നേതാക്കന്മാരായി ഡോക്ടർമാരായി വരേണ്ട 5 ചെറുപ്പക്കാരാണ് മരണപ്പെട്ടത്. 2 KSRTC ബസ്സുകൾ കൂട്ടിയടിച്ച ഭീകരമായ ദൃശ്യം നമ്മൾ കണ്ടു. ഇന്ന് എല്ലായിടത്തും CCTV ഉള്ളതുകൊണ്ട് ആക്സിഡൻറ്റ് ദൃശ്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു നല്ല പ്രചരണ വിഷയമായി മാറിയിരിക്കുന്നു. ആക്സിഡൻറ്റ് മാത്രം പോസ്റ്റ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വ്യൂവേഴ്സിനെ സംഘടിപ്പിക്കുന്ന ലോകത്തെല്ലായിടത്തും ഒരു പുതിയ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ആ ആക്സിഡൻറ്റ് കാണുമ്പോൾ ആളുകൾക്കൊരു അത്ഭുതവും കൗതുകവും ഞെട്ടലും ഉണ്ടെങ്കിലും അതിൽ പെടുന്നവൻ്റെ പ്രയാസം, അവൻ്റെ വേദന, മരിച്ചവൻ മരിച്ചു, എന്നാൽ ജീവച്ഛവമായി ജീവിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. കേരളത്തിലെ തെരുവുകളിൽ, റോഡുകളിൽ ദിവസേന ഒരു റോഡപകടമോ ഒരു മരണമോ ഇല്ലാത്ത ദിവസങ്ങളില്ല. എന്നിട്ടും എന്തേ നമുക്ക് അതിനെ കുറക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? എന്താണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും സർക്കാരും റോഡ് നിയമങ്ങൾ കർക്കശമാക്കുന്നതിനനുസരിച്ച് റോഡ് അപകടങ്ങൾ കൂടി വരുന്നത് എന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വിചിന്തനം നടത്തുന്നത്. ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് മറ്റൊരു തൊഴിലിനുമില്ലാത്തൊരു പ്രത്യേകതയാണ് ഡ്രൈവിംഗ്. ലോകത്ത് കള്ളപ്പണിയെടുക്കാൻ പറ്റാത്ത ഒരേ ഒരു പണിയാണ് ഡ്രൈവിംഗ്. ഡ്രൈവ് ചെയ്യുമ്പോൾ ബ്രേക്ക് ചവിട്ടില്ല, സ്റ്റിയറിങ് തിരിക്കാൻ മനസ്സില്ല, ഗിയർ മാറ്റില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. ചെയ്യേണ്ട പണി ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യേണ്ട പണിയാണ് ഡ്രൈവിങ്. ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്ന പ്രക്രിയ കേവലമൊരു സാങ്കേതിക ജ്ഞാനം മാത്രമാണെന്ന് ധരിച്ചതാണ് നമുക്ക് പറ്റിയ അബദ്ധം മുഴുവൻ. ഇന്നെല്ലാവരും ഡ്രൈവർമാരാണ്.
പണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന അറിയുന്നവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അറിയാത്തവരും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാവർക്കും അത് ഉപയോഗിക്കാൻ അറിയാം എന്നതുപോലെ കൊച്ചു കുട്ടികൾക്ക് പോലും ഡ്രൈവിങ് പഠിപ്പിക്കാതെ തന്നെ അവർ ഓട്ടോമാറ്റിക്കായിട്ട് ചെറുപ്പം മുതലേ അത് പഠിച്ചു വരികയാണ്. നാൽക്കാലികളെ നീന്താൻ പഠിപ്പിക്കണ്ട എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ പുതിയ ജനറേഷനെ ഇനിയിപ്പോൾ ഡ്രൈവിങ് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർ ഓട്ടോമാറ്റിക്കായി പഠിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പഠിക്കുന്നത് എന്താ? ഡ്രൈവിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളുകളിലാവട്ടെ, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻ്റ് ആവട്ടെ, അവർ പഠിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, റോഡ് നിയമങ്ങൾ, അതിൻ്റെ പരീക്ഷ ആദ്യം പാസ്സാവണം, ലേണേഴ്സ് ടെസ്റ്റ്. രണ്ട്, ഡ്രൈവിങ്ങിൻ്റെ സാങ്കേതിക ജ്ഞാനം, വണ്ടിയെക്കുറിച്ചിട്ടുള്ള ജ്ഞാനം, വണ്ടിയുടെ മൂവ്മെൻറ്റിന് എപ്പോഴാണ് എങ്ങനെയാണ് ക്ലച്ച് കൊടുക്കേണ്ടത്, എപ്പോഴാണ് ബ്രേക്ക് ചവിട്ടേണ്ടത്, എത്രത്തോളം ആക്സിലേറ്റർ കൊടുക്കാം, എത്രയാണ് സ്റ്റിയറിങ് തിരിക്കേണ്ടത്, എപ്പോഴാണ് ഗിയർ മാറ്റേണ്ടത്, ഇത്രയും പഠിക്കുക. അത് ഒരു കൈ വഴക്കം, ഒരു ഊഹത്തിനനുസരിച്ച് കൈ വഴങ്ങുന്ന, റോഡിന് കണക്കായി നമ്മുടെ കൈ ബോധപൂർവമല്ലാതെ അറിയാതെ ഓട്ടോമാറ്റിക്കായി കൈ വഴങ്ങുന്ന പ്രക്രിയ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് പഠിച്ചു. പക്ഷെ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് കേവലം റോഡ് നിയമങ്ങളും സാങ്കേതിക ജ്ഞാനവും ചേർന്നതല്ല എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കണം നമ്മൾ. ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ജനാധിപത്യ ബോധമുള്ള മനുഷ്യർക്ക് മാത്രം പറഞ്ഞ പണിയാണത്. റോഡിൽ ഈ റോഡ് എൻ്റെത് മാത്രമല്ല നിൻ്റേത് കൂടിയാണ്, എല്ലാവരുടേതുമാണ് എന്ന ജനാധിപത്യ ബോധമില്ലാത്ത ഒരാളും സ്കൂട്ടറാവട്ടെ, ബൈക്കാവട്ടെ, ബുള്ളറ്റാവട്ടെ, ഓട്ടോറിക്ഷയാവട്ടെ, കാറാവട്ടെ, ബസ്സാവട്ടെ ഓടിക്കാൻ അനുവാദം കൊടുക്കരുത്. നമ്മുടെ എല്ലാ റോഡിലുള്ള അപകടങ്ങളും റോഡിലുള്ള എല്ലാവിധ ബ്ലോക്കുകളും ഉണ്ടാകുന്നതിന് കാരണം ഡ്രൈവിംഗ് അറിയാഞ്ഞിട്ടല്ല, മര്യാദയുള്ള ഡ്രൈവർമാരില്ലാത്തത് കൊണ്ടാണ്. മര്യാദയാണ് ആദ്യം പഠിക്കേണ്ടത്. നമ്മൾ 10ാം ക്ലാസ്സിൽ നിന്ന് ഉന്നത പഠനത്തിന് TC വാങ്ങുമ്പോൾ ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് വാങ്ങും, സ്വഭാവ സർട്ടിഫിക്കറ്റ്. എന്നാൽ ഡ്രൈവർമാർക്കൊരു സ്വഭാവ സർട്ടിഫിക്കറ്റ് ഇല്ല. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ മര്യാദയുള്ള മനുഷ്യരധികവും ഡ്രൈവിംഗ് പഠിക്കുന്നില്ല. ഡ്രൈവിംഗ് അറിയുന്നവരിൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാ തലതെറിച്ച എല്ലാവിധ വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാവിധ സാമൂഹ്യ നിഷേധികൾക്കും ഡ്രൈവിംഗ് അറിയാം. അതുകൊണ്ട് തെരുവിൽ എല്ലാ സാമൂഹ്യ നിഷേധികളും മര്യാദ കെട്ടവരും ആണ് ഈ ഡ്രൈവിംഗ് ലോകത്ത് ഏറ്റവും കൂടുതലുള്ളത്. അവർ അഹന്തയുടെ പ്രതീകങ്ങളാണ്. അവർ ആവേശം, വണ്ടി എന്നത് ആവേശത്തിൻ്റെ പ്രതീകമായി മാറുന്നു.
യാത്ര ചെയ്യാൻ മാത്രമായിട്ട് വണ്ടി ഓടിക്കുന്നവരല്ല പുതിയ ജനറേഷനിലെ ഭൂരിപക്ഷം ചെറുപ്പക്കാരും. അവർ വണ്ടി ഓടിക്കുന്നത് അതൊരു പാഷൻ്റെയോ ഫാഷൻ്റെയോ ഭാഗമായിട്ട് ഒരാവേശം പ്രകടിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. ആവേശം പ്രകടിപ്പിക്കാൻ നമുക്ക് ഓഫ് റോഡ് ഡ്രൈവിംഗ് മത്സരങ്ങളുണ്ടാകാം, ബൈക്ക് റേസുകളുണ്ടാകാം. അതിനൊക്കെ പ്രത്യേക സ്ഥലമുണ്ട്. അവിടെ പൊതുജനമില്ല, അവിടെ വയോജനങ്ങളോ കുട്ടികളോ ഇല്ല, അവിടെ സ്കൂൾ കുട്ടികളില്ല. സാധാരണ മനുഷ്യൻ, ആശുപത്രിയിലേക്ക് പോകുന്ന മനുഷ്യനും മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യുന്ന മനുഷ്യനും യാത്ര ചെയ്യുന്ന റോഡിലല്ല ഈ മത്സരങ്ങളൊന്നും നടക്കുന്നത്. എന്നാൽ ഇവരെല്ലാം യാത്ര ചെയ്യുന്ന റോഡിൽ സാധാരണക്കാരുണ്ട്. അവിടെ ചിലപ്പോൾ പട്ടികൾ റോഡിലുണ്ടാകും, അവിടെ ചിലപ്പോൾ വളർത്തുമൃഗങ്ങളുണ്ടാവും, ആടുണ്ടാവും, പശു ഉണ്ടാകും. അവിടെ ഭിന്നശേഷിക്കാരായ മനുഷ്യർ റോഡ് മുറിച്ച് കടക്കാനുണ്ടാവും, അവിടെ വയോജനങ്ങളുണ്ടാകും, കണ്ണ് കാണാത്തവരുണ്ടാകും. ഇങ്ങനെ സമൂഹത്തിൻ്റെ സകലമാന മനുഷ്യരുടെയും പരിച്ഛേദമാണ് ഒരു റോഡ്. ആ റോഡിൻ്റെ ഇടയിലൂടെ വാഹനമോടിച്ച് മുന്നോട്ട് പോകുന്ന ആ ഡ്രൈവർക്ക് ആദ്യമുണ്ടാവേണ്ടത് ജനാധിപത്യബോധവും മറ്റുള്ളവരെ അംഗീകരിക്കാനും മറ്റുള്ളവരോട് ബഹുമാനിക്കാനുള്ള മനസ്സും മര്യാദയുമാണ്. അഹന്തയുള്ള ഒരുത്തനും പറ്റിയതല്ല ഈ ഡ്രൈവിംഗ് എന്നർത്ഥം. ആവേശം കൂടാനുള്ളൊരവസരം, ആവേശം പ്രകടിപ്പിക്കുവാൻ അടിപൊളി ജീവിതത്തിന് വേണ്ടിയിട്ടുള്ളൊരവസരമാണ് ഡ്രൈവിംഗ് എന്ന ധാരണ തിരുത്തണം. ഇത് പണ്ടത്തെ സങ്കല്പമല്ല. പണ്ട് അത്രയേ വാഹനങ്ങൾ റോഡിലുള്ളൂ. ഇന്ന് വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു. റോഡ് മേലോട്ട് മേലോട്ട് അട്ടി റീടാറിങ് നടത്തുന്നു എന്നല്ലാതെ അരികിലേക്ക് റോഡ് വീതി കൂട്ടുന്നില്ലല്ലോ. ഒരിഞ്ച് സ്ഥലം പോലും ഒരാൾ വിട്ടു കൊടുക്കുന്നില്ലല്ലോ. അതുകൊണ്ട് റോഡ് മേലോട്ട് മേലോട്ട് ഉയർത്തുന്നത് റോഡ് നവീകരണമാകാം. പക്ഷേ ആധുനിക കാലഘട്ടത്തിൽ ഒരാൾക്കൊരു വണ്ടി എന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. ഒരു വീട്ടിൽ 5 പേരുണ്ടെങ്കിൽ 5 സ്കൂട്ടറോ 2 കാറോ 3 കാറോ ഉണ്ടാവുന്നൊരവസ്ഥയിലേക്ക് കേരളം മാറുന്നു. നടന്നു പോകുന്നവരുടെ എണ്ണം കുറയുന്നു. അപ്പോൾ അതുകൊണ്ട് റോഡിൽ വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഡ്രൈവിങ്ങിൻ്റെ നിയമങ്ങൾ കർക്കശമാക്കിയാൽ പോരാ. ഈ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കപ്പെടുന്ന സ്ഥാപനങ്ങളിലാവട്ടെ, അല്ലേ ഡ്രൈവിംഗ് ജോലി ചെയ്യുന്ന മനുഷ്യർക്കാവട്ടെ, ആവശ്യമായ മര്യാദയുടെ കൗൺസിലിംഗ് കൊടുക്കാനുള്ള സംവിധാനം കേരളത്തിലെ ഗവൺമെൻറ്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും കൊണ്ടുവരേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. നമ്മുടെ ബസ്സുകൾ മരണപ്പാച്ചിൽ ഓടുന്നതിന് കാരണം ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഈ ഓടം പോകും പോലെയാണ്.
എന്ന് പറഞ്ഞാൽ നെയ്ത്ത് യന്ത്രത്തിനകത്ത് നല്ലി ചുറ്റിയിട്ടുള്ള ആ ചർക്കജിയിൽ നിന്ന് നല്ലി ചുറ്റിയിട്ടുള്ള ആ നൂല് ചുരുട്ടി വെച്ചിരിക്കുന്നൊരു വസ്തുവില്ലേ, അത് കുടുക്കിയിട്ടിരിക്കുന്ന വസ്തുവാണ് ഓടം. അതിങ്ങനെ ചൊട്ടുമ്പോൾ ഇങ്ങേ തലക്കിൽ നിന്ന് അങ്ങേ തലക്കൽ, അങ്ങേ തലക്കിൽ നിന്ന് ഇങ്ങേ തലത്തേക്ക് ഒറ്റ ലക്ഷ്യബോധത്തിലേക്ക് ഓടുകയാണ്. KANNUR ഇൽ നിന്ന് കോഴിക്കോടേക്ക് ഇത്ര സമയത്തിനുള്ളിൽ ആ വണ്ടി എത്തിക്കണം. അതിനിടയിൽ പുതിയ റോഡിൻ്റെ പണി, അതിനിടയിൽ പല വിധത്തിലുള്ള ബ്ലോക്കുകൾ, അതിനിടയിൽ പല വിധത്തിലുള്ള ജാഥകൾ, ഘോഷയാത്രകൾ, ഇതിനെയെല്ലാം മറികടന്നിട്ട് ഈ സമയത്തിനുള്ളിൽ വണ്ടി അവനവിടെ എത്തിക്കണം. അതിനവനെന്ത് ചെയ്യും? ബ്ലോക്ക് മറികടക്കാൻ പോകാൻ പറ്റുന്ന സ്ഥലത്ത്, ബ്ലോക്ക് ഇല്ലാത്ത സുഗമമായി യാത്ര ചെയ്യുന്ന സ്ഥലത്ത് ഡബിൾ സ്പീഡിൽ യാത്ര ചെയ്യുന്നു. ബ്ലോക്കുകളാണ് സ്പീഡ് വർദ്ധിപ്പിക്കാൻ ഒരു കാരണം. ഈ ബ്ലോക്കിൻ്റെ കാരണം രണ്ടാണ്. ഒന്ന്, നമ്മുടെ ബ്ലോക്കുള്ള സ്ഥലങ്ങളിൽ ഒറ്റ ഓട്ടോറിക്ഷ മതി കംപ്ലീറ്റ് ബ്ലോക്കാക്കാൻ. അവൻ സാധാരണ ഒരു മിനിമം സ്പീഡിലെങ്കിലും ബ്ലോക്കുള്ള സ്ഥലങ്ങളിൽ വാഹനങ്ങൾ ഓടിച്ചെങ്കിൽ ബ്ലോക്ക് കുറേ കുറക്കാൻ പറ്റും. ഇത് ഒരു ഓട്ടോറിക്ഷ ഉരുട്ടി ഉരുട്ടി നീക്കുമ്പോൾ അതിൻ്റെ പിറകിൽ കുടുങ്ങി കുടുങ്ങി ബസ്സും കാറും ലോറിയും ഒക്കെ പോകുമ്പോൾ ക്ഷമകെട്ട ഡ്രൈവർമാരെന്ത് ചെയ്യും? ഒരാളും പാസ് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് കയറ്റും. അപ്പോൾ അങ്ങുന്നിങ്ങോട്ടേക്ക് 4 വരി പാതയല്ലല്ലോ, നമ്മുടെ റോഡുകളെല്ലാം 2 വരി പാതകളാണ്. അങ്ങ് ഇങ്ങോട്ട് വരുന്ന വാഹനം ഇങ്ങ് അങ്ങോട്ട് ഓവർടേക്ക് ചെയ്യുമ്പോൾ ബ്ലോക്കാവും. അപ്പോൾ ഡബിൾ ബ്ലോക്കാവും. അപ്പോൾ ഈ ക്ഷമയില്ല. ഒരു ക്യൂവിൽ നിൽക്കാൻ, ഇപ്പം നമ്മുടെ ആളുകൾക്കൊക്കെ ക്യൂവിൽ നിൽക്കാൻ ക്ഷമയില്ല, ക്ഷമയോടുകൂടി നിൽക്കുന്നില്ലേ? ആ ക്ഷമ ഡ്രൈവർമാർക്ക് ആദ്യം വേണം. ഒരു ബ്ലോക്ക് ഉണ്ടായാൽ അത് ഓവർടേക്ക് ചെയ്ത് കയറാതെ അതിൻ്റെ വിടവിലൂടെ വിടവിലൂടെ എവിടെയാണ് സ്ഥലം, നമ്മളൊക്കെ ഒരു കാറ് ഓവർടേക്ക് ചെയ്ത് കയറാൻ കാർ ഓടാൻ സ്ഥലമില്ലെന്ന് വിചാരിച്ചിട്ട് മറ്റൊരു വണ്ടിയുടെ പിറകിൽ പിടിച്ച് പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ കാറിന് പോകാൻ വീതിയില്ലെന്ന് വിചാരിച്ച സ്ഥലത്തുകൂടെ KSRTC bus overtake ചെയ്ത് പോകുന്നത് അത്ഭുതത്തോടെ കണ്ടു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട് പല അവസരങ്ങളിൽ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ ക്ഷമകെട്ട് മുന്നോട്ട് പോകുന്ന ഈ ഡ്രൈവർമാരുടെ സാമൂഹ്യ മര്യാദയും ജനാധിപത്യ ബോധവും തന്നടക്കവും അവനവൻ്റെ ആവേശത്തെ ചെറുക്കാനുള്ള ബോധവൽക്കരണം നടത്താൻ, കൗൺസിലിംഗ് നടത്താൻ ഉള്ള സംവിധാനങ്ങളുണ്ടാവണം. നല്ല മനുഷ്യൻ്റെ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്ക് മാത്രമേ ഡ്രൈവിങ് ചെയ്യാൻ ലൈസൻസ് കൊടുക്കാൻ പാടുള്ളൂ എന്നൊരു നിയമം വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ തെരുവുകളിൽ ഇനിയും ഒരുപാട് രക്തപ്പുഴകൾ ഒഴുകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ ആരാണ് ഈ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്?
പോലീസുകാരനെ കൊടുക്കാൻ ഏൽപ്പിച്ചാൽ അയാൾ പൈസ വാങ്ങിയിട്ട് കൊടുക്കുമോ എന്നൊരു ഭയമുണ്ടാകും. പിന്നെ ആര് കൊടുക്കും? പഞ്ചായത്ത് മെമ്പർ കൊടുക്കാൻ തീരുമാനിച്ചാൽ പഞ്ചായത്ത് മെമ്പറെ തൊഴാൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ പറഞ്ഞവർക്ക് മാത്രം കൊടുക്കുന്നൊരു സംവിധാനം ഉണ്ടാകും. അപ്പോൾ ആര് കൊടുക്കും ഇത്? പഠിപ്പിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്ക് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് മുമ്പ് ഇവൻ ജനാധിപത്യ ബോധമുള്ളവനാണെന്നും ഇവൻ മര്യാദയുള്ളവനാണെന്നും ഇവൻ റോഡിൽ അത്യാവേശം കാണിക്കുന്നവനല്ലെന്നും ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ ഓരോ പഞ്ചായത്തിലും ഒരു കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള ഒരു സാമൂഹ്യ പൗരപ്രമുഖരുടെ ഒരു പാനൽ രൂപീകരിക്കുക. ആ പാനലിൽ രാഷ്ട്രീയാതീതമായി റിട്ടയേർഡ് ഉദ്യോഗസ്ഥന്മാരോ റിട്ടയേർഡ് പോലീസുകാരോ റിട്ടയേർഡ് മാഷന്മാരോ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പാനൽ രൂപീകരിക്കുക. ആ പാനലിൻ്റെ മുന്നിൽ അവർ സർട്ടിഫിക്കറ്റ് ചെയ്ത് അവർ സാക്ഷ്യപ്പെടുത്തി ശുപാർശ ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കൂ എന്നൊരു തീരുമാനം അടിയന്തരമായി ഉണ്ടാക്കണം. അഥവാ ഈ തീരുമാനം കൊടുത്ത് ഡ്രൈവിംഗ് ലൈസൻസ് നേടിയവൻ പിന്നീട് അവൻ റോഡിൽ കുസൃതികളും കുരുത്തക്കേടുകളും കാണിക്കുകയാണെങ്കിൽ, അവൻ വല്ലാത്ത രീതിയിൽ മര്യാദകൾ ലംഘിക്കുന്നുണ്ടെങ്കിൽ, ആ ലംഘിക്കുന്നത് ആളുകൾക്ക് മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്തിട്ട് ആ പഞ്ചായത്തിൽ മര്യാദ ലംഘിക്കുന്ന ഡ്രൈവർമാരുടെ വീഡിയോകളോ ഫോട്ടോകളോ ഈ പാനലിൻ്റെ മുന്നിൽ കൊണ്ടുകൊടുക്കാൻ, പാസ് ചെയ്യാൻ ഉള്ള സംവിധാനം, ആധുനിക സംവിധാനം ഇന്നുണ്ടല്ലോ, ആ സംവിധാനം ഉപയോഗിക്കണം. അതിനുശേഷം ഈ പാനൽ ഒത്തുചേർന്ന് വല്ലാതെ മര്യാദ കെട്ട ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്ക് ശുപാർശ ചെയ്യുവാൻ ഉള്ള തീരുമാനം, അതിന് അധികാരമുള്ള ഒരു പാനലായിരിക്കണം ഇത് രൂപീകരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പാനൽ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ, നല്ല മര്യാദയുള്ള ചെറുപ്പക്കാർ ഒട്ടനേകമുണ്ട്, പക്ഷേ അവരുടെ മുഴുവൻ പേര് കളയുന്നത് വളരെ പരിമിതമായി റോഡിൽ അഹന്ത കാണിക്കാനുള്ളൊരു ഇടമാണ് തനിക്കിതെന്ന ധാരണയിൽ മര്യാദ കെട്ട ഒരു പറ്റം ചെറുപ്പക്കാർ, ഒരു പറ്റം മദ്യപിച്ച് വണ്ടിയോടിക്കുന്നവർ, അവരൊക്കെയാണ് ഇതിൻ്റെ കാരണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തെരുവിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞുങ്ങളടക്കുന്നൊരു സംഘം നാലഞ്ച് പേർ ചതഞ്ഞരഞ്ഞ് മരിച്ചതിൻ്റെ ഒറ്റ കാരണം മദ്യപിച്ചുകൊണ്ട് വണ്ടിയോടിക്കാൻ തയ്യാറായ ഡ്രൈവറും ക്ലീനറും മാത്രമാണ്. നമ്മുടെ ഈ KANNUR ജില്ലക്കാരനാണവർ. ഞെട്ടിപ്പോയി ഒരു ഗ്രാമം മുഴുവൻ. മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നു എന്നറിഞ്ഞാൽ അവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ നാട്ടുകാർക്ക് ഇടപെടാനുള്ളൊരു ചാൻസാണ് ഈ പാനൽ.
അത്തരത്തിൽ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയും ഭരണകൂടവും ഇടപെട്ടുകൊണ്ട് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ സാങ്കേതിക ജ്ഞാനവും അതുപോലെ റോഡ് നിയമവും മാത്രം പഠിച്ചാൽ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്ന പരിപാടി നിർത്തുക. പകരം അവന് മര്യാദകൾ പഠിക്കണം. ഇപ്പോൾ റോഡിൻ്റെ ഇടതുവശത്ത് സൈഡ് കൊടുക്കുക എന്നതൊരു മര്യാദയാണ്. എന്നാൽ ഇപ്പോൾ നമ്മുടെ പുതിയ NH 66 വരെ വരുന്നതോടുകൂടി 3 വരി പാതയിൽ തോന്നുന്ന വഴിയിൽ പാമ്പിഴയുന്നത് പോലെ ബൈക്കും കാറും ഓടിക്കാൻ പുറപ്പെട്ടാൽ ഇനി ഉണ്ടാകുന്ന ദുരന്തങ്ങൾ എത്രയായിരിക്കും? വെറും 17 കിലോമീറ്റർ മാഹിയിൽ നിന്ന് മുഴപ്പിലങ്ങാടിലേക്ക് വരുന്ന ഒരു ബൈപ്പാസ്, ആ ബൈപ്പാസിൽ വെറും 17 കിലോമീറ്റർ മാത്രം 6 വരി പാത തുറന്നു കൊടുത്തപ്പോൾ അവിടെ മാത്രം എത്ര മരണങ്ങൾ നടന്നു. ഇനി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പൂർണ്ണമായിട്ട് ഈ 6 വരി പാത തുറന്നു കൊടുത്താൽ ആ പാതയിൽ സഞ്ചരിക്കാനുള്ള മര്യാദ അറിയുന്ന ഡ്രൈവർമാരുടെ എണ്ണം വളരെ വളരെ കുറവാണ്. എന്തായിരിക്കും ഒരു അവസ്ഥ? അതുകൊണ്ട് പുതിയ 6 വരി പാത വരുന്നതോടുകൂടി നമ്മുടെ സർവീസ് റോഡുകളിൽ, സർവീസ് റോഡിൻ്റെ ഒരു പ്രശ്നം ഒറ്റ വണ്ടിയുടെ യാത്രയാണ്. 2 വണ്ടിക്ക് പാസ് ചെയ്യാനുള്ള സൗകര്യം പല സർവീസ് റോഡുകളിലുമില്ല. അതുകൊണ്ട് തന്നെ അക്ഷമയും കലാപങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഒരു ലോറി അവർക്ക് നല്ല സ്പീഡിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ പിറകെ വരുന്ന വാഹനങ്ങളെല്ലാം ഈ സർവീസ് റോഡിൽ കാത്തു നിന്ന് കാത്തു നിന്ന് ഉരുട്ടി ഉരുട്ടി പോകേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന പ്രകോപനങ്ങൾ നമ്മുടെ നാട്ടിലിനി വ്യാപകമായി കൊണ്ടിരിക്കും. അതുകൊണ്ട് റോഡിൽ പാലിക്കേണ്ട നിയമങ്ങൾ മാത്രമല്ല, റോഡിൽ പാലിക്കേണ്ട മര്യാദകൾ, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, ഇതിനെക്കുറിച്ച് നമ്മുടെ ബ്ലോക്കുകളിൽ കുടുങ്ങിയാൽ എങ്ങനെയാണ് ക്ഷമയോടുകൂടി ഇരിക്കേണ്ടത് എന്നതിൻ്റെ കൗൺസിലിംഗ് കൊടുക്കാൻ നമ്മുടെ പുതിയ സംവിധാനത്തിൽ പരിശ്രമം നടത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ റോഡുകൾ കുരുതിക്കളങ്ങളായി തുടർന്നു കൊണ്ടിരിക്കും. അതുകൊണ്ട് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്, ഡ്രൈവർമാരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ഒരുപാട് മനുഷ്യർക്കും ഒരുപാട് വാഹനങ്ങൾക്കും പോകാനുള്ള ഇടം ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ വണ്ടി കൊണ്ടുപോകുമ്പോൾ അതിൻ്റേതായ തന്നടക്കം പാലിച്ചു കൊണ്ടുപോകേണ്ട മര്യാദ പാലിക്കേണ്ട ഒരു പ്രക്രിയയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 4 ലക്ഷം കിലോമീറ്റർ വാഹനമോടിച്ച ഒരാളാണ് ഞാൻ പറയുന്നത്. 4 ലക്ഷം കിലോമീറ്റർ വാഹനമോടിച്ച ഒരാളാണ് എന്ന അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരപകടം പോലും ഈ 4 ലക്ഷം കിലോമീറ്ററിൽ എൻ്റെ ഭാഗത്തുനിന്ന് വരാത്തൊരാളെന്ന രീതിയിൽ പറയട്ടെ, നമ്മൾ ശ്രദ്ധിച്ചതുകൊണ്ട് മാത്രം അപകടത്തിൽപ്പെടാതിരിക്കില്ല. നമ്മൾ മറ്റുള്ളവരുടെ കാര്യം കൂടി ശ്രദ്ധിച്ചില്ലെങ്കിൽ കാര്യം അബദ്ധമാകും. അതുകൊണ്ട് നമ്മുടെ റോഡുകളിൽ ഇനിയൊരു മരണം നടക്കാതിരിക്കാൻ പരിശ്രമിക്കണം. അതിനു വേണ്ടിയിട്ട് പുതിയ ചില സംവിധാനങ്ങളിലേക്ക് പോകണമെന്ന് മാത്രം കേരളത്തിലെ നമ്മുടെ ട്രാൻസ്പോർട്ട് മന്ത്രിയോടും അതിൻ്റെ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നല്ല വാക്ക് ഇവിടെ സമാപിക്കുന്നു. കേട്ടതിന് നന്ദി, നമസ്കാരം.